ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ ഇരുന്നിട്ട് എന്തോ ചെയ്യുന്നതെന്നറിയാം? മഴ ആസ്വദിക്കുമായിരുന്നു. പക്ഷേ ഞാൻ കാര്യം പറയുന്ന ശബ്ദം കേട്ടപ്പോഴത്തേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് അങ്ങോട്ട് നോക്കിയിരുന്ന് മഴ ആസ്വദിക്കുമായിരുന്നു. പിന്നെ രാവിലെ അച്ചാച്ചൻ ഇച്ചിരി താമസിച്ച് എണീറ്റ് വന്നു. ഇന്ന് വന്നിട്ട് അച്ചാച്ചന് പിന്നെ പോയി പല്ല് തേപ്പ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പോയി കുളിക്കാൻ പറഞ്ഞു. രാവിലെ ഒരു നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പം ഞാൻ ആ തുണികളൊക്കെ ഒന്ന് കഴുകിയിട്ടു. അപ്പം അച്ചാച്ചനോട് പറഞ്ഞു ഷർട്ടും മുണ്ടും ഇങ്ങ് തരാൻ പറഞ്ഞു. എന്നിട്ട് പോയി കുളിക്കാൻ പറഞ്ഞു. അപ്പം അച്ചാച്ചൻ ഷർട്ടും മുണ്ടും തന്നിട്ട് വേറെ മുണ്ട് ഉടുത്തോണ്ട് പോയിട്ട് അച്ചാച്ചൻ കുളിയും കഴിഞ്ഞിട്ട് വന്നു. കുളി കഴിഞ്ഞു. ആദ്യം പല്ല് തേച്ച് പിന്നെ പോയി കുളിച്ചു. പിന്നെ ഷേവൊക്കെ ചെയ്ത് സുന്ദരക്കുട്ടനായി ഡ്രസ്സൊക്കെ മാറി സുന്ദരനായിട്ടിരുന്ന് അങ്ങ് വെളിയിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുവാണ്ടിരിക്കുന്നു. ക്ഷീണിച്ചിപ്പോൾ അങ്ങ് ക്ഷീണിച്ചങ്ങ് ക്ഷീണിച്ച് ദാണ്ടിരിക്കുന്നത് കണ്ടോ. ഓരോ ദിവസം തിന്നത്തില്ല, ആഹാരം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം പിന്നെ ഞാൻ നല്ല ചൂടായിട്ട് ദോശ ഉണ്ടാക്കുക, അതൊന്ന് കൊടുക്കുക എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ കുളിയും എല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുക. അപ്പം ഇനി ചായ കുടിച്ച് ചൂടോട് എന്നിട്ട് ഇനി ഒരു ചൂടോട് ദോശയും കൂടെ ഉണ്ടാക്കി ഞാനിപ്പം കൊടുക്കും. നിങ്ങളെല്ലാവരും അരിയും ഗോതമ്പും കൂടെ ചേർത്തിട്ടുള്ള ദോശ കഴിച്ചിട്ടുണ്ടോ? ഗോ പച്ചരി പിന്നെ പിന്നെ നമ്മൾ സാധാരണ പോലെ ഉഴുന്നും പച്ചരിയും കൂടി ഇട്ട് നമ്മൾ പിന്നെ അരച്ചെടുത്തിട്ടേ ഇച്ചിരി ഉലുവായും കൂടി ഇട്ട് അരച്ചെടുത്ത് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ തലേന്ന് വെള്ളത്തിലിട്ട് നമ്മൾ ദോശയ്ക്ക് അരച്ച് വെക്കുമല്ലോ. എന്നിട്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പം ദോശ ഉണ്ടാക്കാൻ നേരത്ത് കുറച്ച് പിന്നെ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കലക്കി എടുത്തിട്ട് നിങ്ങൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി തിന്ന് നോക്കണേ. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നല്ല രസമുള്ള ടേസ്റ്റ് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഞാൻ ഇന്ന് അങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ, അങ്ങനെ ഉണ്ടാക്കുക ഇന്ന്. പിന്നെ പിന്നെ കറി ഉള്ളിക്കറിയാണ് കേട്ടോ. ഉള്ളിക്കറി ഇന്ന് അതിനകത്ത് മുട്ടയോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. ഉള്ളിക്കറി ഉള്ളിക്കറി ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് ദാണ്ടെ ദോശ ഉണ്ടാക്കുക. ഒരു ദോശ ഉണ്ടാക്കി വെച്ചു. ചൂടോടെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പം ഈ മഴയൊക്കെ പെയ്യുമ്പം അത് കഴിക്കാൻ നല്ല രസമായിരിക്കും. അച്ചാച്ചന് തണുത്തതാണെങ്കിലും തിന്നും. പക്ഷെ എനിക്ക് അങ്ങനെ തണുത്തത് ഉണ്ടാക്കി കൊടുക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് എല്ലാവരും വന്ന് ഇരിക്കുമ്പോൾ എനിക്ക് അത് ചൂടോട് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാനാണ് ഇഷ്ടം. ഞാൻ എൻ്റെ പണികളെല്ലാം ഒന്ന് തീർത്ത് തുണികളൊക്കെ ഒന്ന് കഴുകിയെല്ലാം ഇട്ട് എല്ലാം രാവിലെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞത് അത് കഴിഞ്ഞപ്പോഴാ മഴ ഇപ്പം പെയ്യാൻ തുടങ്ങി. എല്ലാം ഒരു പ്രാവശ്യം പറക്കിക്കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ട് തിരിച്ചെടുത്തോണ്ട് വന്നായിരുന്നു രാവിലെ. അത് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും പറക്കിക്കൊണ്ട് ഇട്ട് കുറച്ച് നേരം കിടന്ന് നല്ല വൃത്തിയായിട്ട് തോന്നു. എല്ലാം കഴിഞ്ഞ് ഞാൻ കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്ന് എല്ലാം വിരിച്ചിട്ടു. വിരിച്ചിട്ട് ഞാൻ കുളിയും കഴിഞ്ഞിട്ട് ഞാൻ വന്നു.
അച്ചാച്ചനാണെങ്കിൽ ദോശയാണെങ്കിലും അല്ല ഈ പിന്നെ ചപ്പാത്തി ആണെങ്കിലും എല്ലാം എനിക്ക് നാലെണ്ണം കൊടുക്കാനാണ് ഇഷ്ടം. അന്നേരം എനിക്കൊരു സമാധാനം വരുന്നത്. പിന്നെ അതുപോലെ പിന്നെ ഇപ്പം പൂരിയാണെങ്കിൽ അഞ്ചെണ്ണം കൊടുക്കാനാണ് ഇഷ്ടം. അത് പ്രത്യേക ഒരു രുചിയാകുമ്പോൾ അങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങൾ പൂരി അല്ലെങ്കിൽ പത്തൽ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുമ്പം അതെല്ലാം എനിക്ക് പിന്നെ ഞാനത് അഞ്ചെണ്ണമൊക്കെ കൊടുക്കും. അതൊക്കെ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന പോലത്തെ ഇതൊക്കെ ഞാൻ അഞ്ചെണ്ണം കൊടുക്കും. ബാക്കിയൊക്കെ നാല്. നീർദോശയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അഞ്ചാറെണ്ണം കൊടുക്കും. അതിപ്പം അഞ്ചാറെണ്ണമൊക്കെ കഴിക്കാം, അത് തീരെ ചെറുതല്ലേ. ഇപ്പം അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായി. കൂടുതലും എന്നും ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചപ്പാത്തി തന്നെ. ഇപ്പം പിന്നെ കുറച്ച് ദിവസം കൊണ്ട് ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. ദോശ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ദോശ തന്നെ ആയിരിക്കും. അച്ചാച്ചന് കൂടുതൽ ഇഷ്ടം ദോശയും പിന്നെ ഇതുപോലെ ചപ്പാത്തി പൂരിയൊക്കെ അച്ചാച്ചന് കൂടുതൽ ഇഷ്ടം. പുട്ടും ഇഷ്ടമാണ്. പുട്ടൊക്കെ തിന്നുന്നതിന് അളവില്ലെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പം ഞാനിവിടെ തന്നെ നിൽപ്പുണ്ട്. ഞാനിവിടെ നിന്നുകൊണ്ട് ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. ദോശ ഉണ്ടാക്കും. എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞ് കാണുമല്ലോ. നമ്മൾ കഴിച്ചൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മൾ പതുക്കെ നമ്മുടെ ആ ഒരു സമയമുണ്ട്. എല്ലാവരുമൊക്കെ എണീറ്റ് വന്ന് കഴിഞ്ഞ് അജുവൊക്കെ എണീറ്റ് വന്ന് അജു എണീറ്റ് വന്നാൽ ഉടനെ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഉടനെ, വേറെ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ഉടനെ കൊടുത്താൽ കഴിക്കും. പിന്നെ അവനൊരു സമയമുണ്ട്. ആ ഒരു അവനൊരു ചായയൊക്കെ കുടിച്ച് അവനൊന്ന് കറങ്ങി തിരിഞ്ഞ് ഇതൊക്കെ വന്ന് കഴിഞ്ഞിട്ടൊക്കെ അവന് കഴിക്കാനാണ് അവനിഷ്ടം. അങ്ങനെയൊക്കെയാണ് അവൻ ചെയ്യുന്നത്. അപ്പോൾ അവൻ ഇപ്പം പിന്നെ ഇച്ചിരി ശർക്കര മേടിക്കാനായിട്ട് പോയേക്കോ, ശർക്കര എണ്ണ മേടിക്കാൻ പോയേക്കോ. നമുക്ക് ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള ശർക്കര എണ്ണ. ഇത് ഇന്നലെ വൈകിട്ട് വരുമ്പോഴേ മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്കത് നേരത്തെ കാലത്തെ ഉണ്ടാക്കാനും എടുക്കാനും എല്ലാം പറ്റും. അജു അജുവിൻ്റെ സൗകര്യത്തിനനുസരിച്ചാണ് ഇപ്പം മേടിച്ചോണ്ട് വരുന്നത്. അല്ലെ ഞാൻ കിടന്ന് അലച്ച് വഴക്ക് പറയുമ്പം ചാടിപ്പോയി മേടിച്ചോണ്ട് വരും. ഇപ്പം അങ്ങനെ ഓടിച്ച് വിട്ടേക്കോ കേട്ടോ. രാവിലെ കുളിയും ജപവും ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുവാന്ന് ഞാൻ. അജുമോൻ പോയിട്ട് വന്നു. ഞങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾക്ക് ഉഴുന്നുവട തന്നു. ചച്ചൻ്റെ പാത്രത്തിനകത്ത് ഉഴുന്നുവട ഇരിക്കുക. ചച്ചൻ അതേ തപ്പി പിടിച്ച് തിന്നുന്നു. എൻ്റെ വായിലോട്ട് കൊണ്ട് വെച്ച് തന്ന് ഞാനും തിന്നു. ഇനിയുണ്ടോ മോനെ? അവിടെ എല്ലാം വീണു. ഓ കണ്ടോ, തറ കളഞ്ഞിട്ടതെനിക്ക് എനിക്ക് നിന്നെ എന്നും കൊണ്ടുവരും എനിക്കിതൊക്കെ. അല്പം വാ. അജുമോന് വേണ്ടുന്ന സാധനങ്ങൾ ഇന്ന് ഒരു ബുൾസൈ വേണമെന്ന് പറഞ്ഞു. ഞാൻ ബുൾസൈ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളിക്കറി ബുൾസൈ ഒക്കെയാക്കി. ഇനി ഞാനിതൊന്ന് കൊണ്ടുവന്ന് അജുമോന് കൊടുക്കട്ടെ കേട്ടോ.
അപ്പം കുട്ടി ഇരുന്ന് കഴിക്കുന്നു. കുട്ടി കഴിക്കുമ്പം നോക്കാറില്ല, മൊബൈൽ ഫോണിൽ മാത്രമേ കുട്ടി നോക്കാറുള്ളൂ. നോക്കട്ടെ. ഓ കൊള്ളാവോ? ടേസ്റ്റി. അജുമോൻ പറഞ്ഞതൊക്കെ അജുമോന് കൊടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഒരു മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പണ്ടൊക്കെ വെക്കുമായിരുന്നു മുട്ടയും ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ള ഉള്ളിയും ചേർത്തിട്ടുള്ള ഒരു കറി. നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് അതിങ്ങനെ കീറിയാണ് ഇടുന്നത്, ഒന്നായിട്ടിടത്തില്ല, കീറിയിട്ട് നാലായിട്ടൊക്കെ കീറിയിട്ട് പിന്നെ അതുപോലെ ചെറിയുള്ളി അല്ലെങ്കിൽ സവാളയായാലും അത് നല്ലപോലെ വഴറ്റി അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി വഴറ്റിയിട്ട് തേങ്ങായും മല്ലി മുളകും പിന്നെ ചേർത്തിട്ട് പിന്നെ ഇച്ചിരി ഉലുവയും ചേർത്ത് അരച്ച് ശകലം പെരിഞ്ചീരകമൊക്കെ ചേർത്തിട്ട് നമ്മൾ അരച്ചെടുത്ത് ഒഴിച്ചുണ്ടാക്കുന്ന ഒരു തേങ്ങ വറുത്തരച്ചുണ്ടാക്കുന്ന ഒരു ഉരുളക്കിഴങ്ങും മുട്ടയും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു കറി ഉണ്ടാക്കുമായിരുന്നു. അതൊന്നും ഉണ്ടാക്കി ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ അജുമോൻ അത് ഇഷ്ടമല്ല കേട്ടോ. എനിക്കും അച്ചാച്ചനും എല്ലാം ഇഷ്ടമാണ്. നമ്മൾ പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ മിക്കവാറും ദിവസവും അങ്ങനത്തെ കറി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറി അതൊക്കെയാണ്. അപ്പം അജുവിന് അങ്ങനത്തെ ഒന്നും ഈ തേങ്ങ വറുത്തരയ്ക്കുന്ന അങ്ങനത്തെ കറികളൊന്നും കൂടുതൽ ഇഷ്ടമല്ല. അജു കഴിക്കത്തില്ല ഉണ്ടാക്കിയാലും. സാമ്പാറാണെങ്കിൽ തേങ്ങ വറുത്തരച്ച സാമ്പാർ ആണെങ്കിൽ കഴിക്കും, അല്ലാത്തതൊക്കെ അവന് പിന്നെ ഇഞ്ചിക്കറി അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ അവൻ കഴിക്കും. ഉരുളക്കിഴങ്ങിൻ്റെ കറിയൊക്കെ തേങ്ങ വറുത്തരച്ച് വെക്കുന്ന കഴിക്കത്തില്ല. അപ്പം ഞാൻ ഇച്ചിരി ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട് ഒരു സാമ്പാർ എന്ന് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ദാണ്ട് ഇവിടെ ഇരിക്കുന്നു. പിന്നെ ദാണ്ട് ബാക്കിയുള്ളത് ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നിട്ട് ഞാനത് ഇച്ചിരി ഉണ്ടാക്കുക കേട്ടോ. ഞാൻ ഒരു ശകലം തുമരപ്പരിപ്പെടുത്ത് പിന്നെ കുക്കറിലോട്ട് വെച്ചത് വെച്ചിട്ടേ ഉള്ളൂ. ഈ ചെറിയുള്ളിയും ഈ സവാളയും, സവാളയില്ല, ചെറിയുള്ളി, ഈ ഒരു ഈ അമരപ്പയർ, ഇതിന് നമ്മൾ അമരപ്പയർ എന്ന് പറയും. അമരപ്പയറും ആ പച്ചമുളകും പിന്നെ ചേർത്തിട്ട് നമ്മൾ പിന്നെ അടപ്പയിലോട്ട് വെക്കും. അപ്പം അതവിടെ കിടന്ന് ഇങ്ങനെ നമ്മൾ ദാണ്ട് ഇരിക്കുന്നു. പിന്നെ തുമര കഴുകി അടപ്പയിലിട്ടേക്കുക. അപ്പോൾ അത് അത് ഇതും കൂടെ അതിലോട്ടിട്ട് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കുക്കറിലോട്ട് വെച്ച് രണ്ട് വിസിലടുപ്പിച്ചിട്ട് നമ്മൾ ഓഫാക്കിയിടും. എന്നിട്ട് നമുക്ക് ബാക്കി കഷ്ണങ്ങളെല്ലാം അരിഞ്ഞിടാം. അങ്ങനെ ഇവിടെ സാമ്പാർ വെക്കുന്നത്. പക്ഷേ എന്നും പിന്നെ നമ്മൾ സവാളയാണ് ചേർക്കുന്നത്. സവാളയെല്ലാം തീർന്നു. അജു രണ്ട് കിലോ സവാള ഞാൻ മേടിക്കാൻ മേടിച്ച് പൈസ എല്ലാം കൊടുത്തു, പക്ഷേ മറന്നുപോയി എടുത്തു എടുക്കാൻ. ബാക്കിയെല്ലാം എടുത്തപ്പോൾ പത്ത് ദിവസമായി. അന്ന് മുതൽ ഞാൻ അജുമോനോട് പറയും, അജു നീ ഇങ്ങോട്ട് വരുമ്പം സവാള എടുത്തുകൊണ്ട് വരണം. ഇന്ന് വരെ അജു അത് കൊണ്ടുവന്നിട്ടില്ല. അപ്പം അങ്ങനെ ഞാനൊരു ഇച്ചിരി സാമ്പാർ വെക്കാം എന്ന് വിചാരിക്കുവാന്നേ.
അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് കഴുകി വാരി ഒന്ന് ഇട്ട് കൊടുക്കാം. അവിടെ കിടന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്കാം. രണ്ട് വിസിലടിക്കുമ്പോൾ ഓഫാക്കിയിടാം. എന്നാലേ നമ്മുടെ തൊമരപ്പരിപ്പ് വേവത്തുള്ളൂ. തൊമര ഈ വടത്തൊമരയാണ് ഞാൻ ഈ പ്രാവശ്യം മേടിച്ചേക്കുന്നത്. ആ സൈസായിരുന്നു പണ്ട് നമ്മൾ അച്ചാച്ചൻ അതായിരുന്നു മേടിക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, നല്ലതായിട്ട് വെന്ത് കഴിയുമ്പോൾ. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞങ്ങ് ചേർക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചനാണെങ്കിലും എനിക്കും സാമ്പാർ വലിയ ഇഷ്ടമാണ് കേട്ടോ. സാമ്പാർ പിന്നെ അജൂന സാമ്പാർ ഇഷ്ടമല്ലാത്തത്. പിന്നെ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എടുത്ത് കൂട്ടാം. ഞങ്ങൾ ഇഷ്ടം പോലെ സാമ്പാർ കോരി ഒഴിച്ച് കൂട്ടുന്നതാണ് ഇഷ്ടം പോലെ. നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായിരിക്കുക. കടുവൊക്കെ പൊട്ടിച്ചിട്ടു. പിന്നെ നമ്മൾ ഈ ഈ വെണ്ടയ്ക്കയുടെ കൊഴുപ്പിങ്ങനെ ഇറങ്ങാതിരിക്കാനായിട്ട് കടുവ് അങ്ങോട്ട് പൊട്ടിക്കുമ്പോൾ നമ്മൾ വെണ്ടയ്ക്കായും അതിൻ്റെ കൂടിയിട്ട് വഴട്ടും. വഴട്ടുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ അപ്പോൾ ഒത്തിരി ഇതായിട്ട് വരത്തില്ല, അതങ്ങനെ കിടന്നോളും. നല്ല രസം അങ്ങനെ ഇട്ടിട്ട് കഴിക്കാനായിട്ട്. ഞാനങ്ങനെ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് കണ്ടോ, നമ്മൾ ചക്കക്കുരു ചച്ചൻ്റെ ഇന്നലെ ചക്കക്കുരു എല്ലാം പൊളിച്ചവിടെ വെച്ചിരുന്നു. അപ്പം ഞാൻ ചക്കക്കുരു മെഴുക്കുവരട്ടി ഉണ്ടാക്കുക കേട്ടോ. ചക്കക്കുരു മെഴുക്കുവരട്ടിയും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് മാറ്റി കഴിഞ്ഞപ്പോൾ അതിലോട്ട് ചക്കക്കുരു ചക്കക്കുരു വേവിച്ചായിരുന്നു. പിന്നെ ഉപ്പൊഴിച്ചിട്ട് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് പിന്നെ ചക്കക്കുരുവിലോട്ട് ഒഴിച്ച സാധനം നമ്മൾ പയർ പിന്നെ ഈ മറ്റേ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയായിരുന്നല്ലോ, ചേമ്പ് മെഴുക്കുവരട്ടിയൊക്കെ. അപ്പം നമ്മൾ ഇങ്ങനത്തെ മെഴുക്കുവരട്ടിയെല്ലാം കൂടുതലും ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം അത് അങ്ങനെ ആക്കിയിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കുക. മെഴുക്കുവരട്ടിയും റെഡിയാവാറായി. വെട്ടം കുറവ് കേട്ടോ, മഴക്കോളും ഒക്കെ ഉള്ളത് കൊണ്ടൊക്കെയോ മഴയൊക്കെ പെയ്തത് കൊണ്ടൊക്കെ ആ ഒരു മൂടൽ പോലെ. അപ്പം അതും റെഡിയായി. ഞാൻ ഈ കോഴിക്കൊക്കെ പോയിട്ടൊരു ശകലം തീറ്റി ഇട്ട് കൊടുത്തിട്ട് ഇനി കയറി വരാം. മാങ്ങയൊക്കെ അരിഞ്ഞ് ഒക്കെ ഇട്ട് കൊടുത്തേക്കുന്നതൊക്കെ കിടക്കുന്നതൊക്കെ മാങ്ങായും മാങ്ങാണ്ടിയൊക്കെ ഉണ്ട്. പിന്നെ പച്ചക്കറി വേസ്റ്റ് കുറച്ച് കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവർ തിന്നുവാ കേട്ടോ, അതൊക്കെ തിന്നുവാ. അപ്പം ഞാനേ കോഴി കുഞ്ഞുങ്ങൾക്കും കൂടെ ഒരു ശകലം തീറ്റി കൊടുക്കട്ടെ.
അപ്പം നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി സൂപ്പർ രസമുള്ള ചക്കക്കുരു മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടോ. ഒരെണ്ണം ഒന്ന് എടുത്ത് തിന്ന് നോക്കിയപ്പം ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം ഈ ചക്കക്കുരു മെഴുക്ക് പുരട്ടി. പിന്നെ അതുപോലെ പിന്നെ നമ്മളെ കൂർക്ക അല്ലെങ്കിൽ ഇവിടെ ശീവക്കിഴങ്ങെന്ന് പറയും. പിന്നെ അത് പിന്നെ അതുപോലെ പിന്നെ പിന്നെ എനിക്കിഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. എൻ്റെ പണ്ടത്തെ ഫേവറേറ്റ് ഉരുളക്കിഴങ്ങായിരുന്നു. എന്നും ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കറി, തേങ്ങ വറച്ച് വറുത്തരച്ചുണ്ടാക്കുന്ന കറിയുണ്ട്, തൊട്ടുകൂട്ടാൻ അല്ലെങ്കിൽ പിന്നെ തേങ്ങ വറുത്തരച്ച കറി എന്നൊക്കെ പറയും നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ. ആ അത് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അജുവിനാണെങ്കിൽ ഒന്നും അങ്ങോട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതൊന്നും അങ്ങനെ ഉണ്ടാക്കത്തില്ല. ഈ ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കും. അജുവിന് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ളതിൽ അജുവിന് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉള്ളത്. അത് വല്ലപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അജു സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതുപോലുള്ള മെഴുക്ക് പുരട്ടികളൊക്കെ സ്ഥിരമായിരിക്കും. ചക്കക്കുരു മെഴുക്ക് പുരട്ടി പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു ചക്കയെല്ലാം. ഇപ്പം ചക്കയോടും ചക്കക്കുരു മെഴുക്ക് പുരട്ടിയോടും ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു അമ്പത് പ്രാവശ്യം ഇവിടെ ചക്ക വേവിച്ചേനെ. അവന് ഇപ്പം വലിയ താല്പര്യമൊന്നും ഇല്ല. അതുകൊണ്ട് അച്ചാച്ചനും വലിയ താല്പര്യമില്ല. പിന്നെ നമ്മൾ ചക്കയൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ നം ഞാൻ തന്നെ തിന്നണം. നമ്മൾ കുഴച്ച് വേവിക്കുന്നതിന് നമ്മളിവിടെ ചക്ക വേവിച്ചെന്ന് പറയുന്നത് ചക്ക പിന്നെ പൊളിച്ചരിഞ്ഞിട്ട് അതിനകത്ത് തേങ്ങായും പച്ചമുളക് അല്ലെങ്കിൽ പിന്നെ കാന്താരിയും പിന്നെ വെളുത്തുള്ളിയും ജീരകവും മഞ്ഞളും കുരുമുളകും ഇച്ചിരി കുരുമുളകും ചേർത്തിട്ട് നമ്മൾ പിന്നെ തേങ്ങ ഒതുക്കി അങ്ങോട്ട് ഇടും. തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം നല്ലതാണ്. അങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു പിന്നെ ആ വെന്ത് കഴിയുമ്പോൾ അതിലോട്ട് ഉപ്പ് ഒഴിച്ച് ആ ഒരു അരപ്പും അങ്ങോട്ടിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുത്ത് നമ്മൾ കഴിക്കുന്നതിനാണ് ഇവിടെ ചക്ക വേവിച്ചത് എന്ന് പറയുന്നത്. അതും ചക്ക വേവിച്ചതും നല്ല മീൻകറിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഈ വല്ലപ്പോഴും പണ്ടൊക്കെ അജുവിനത് വലിയ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അജുവിന് അങ്ങനെ ഇഷ്ടമില്ല. ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ എന്നോട് പത്ത് പ്രാവശ്യം പറഞ്ഞേനെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നല്ല മഴക്കോളൊക്കെയുണ്ട്. Thank you.